ഡോക്ടർ, ഈ കാട്ടാനയാണ്, ഇതിനെ എങ്ങനെ പരിശോധിക്കുമെന്നൊരു കൗതുകമുണ്ട്. ഒപ്പം ഈ ആനയെ സംബന്ധിച്ച് അങ്ങനെ നാട്ടുകാർക്കൊക്കെ വളരെ സ്നേഹത്തോടെ ഇങ്ങനെ ഒരു പേരൊക്കെ ഇട്ട് വിളിക്കണമെങ്കിൽ ആളുകളൊക്കെ വളരെ കരുതലോടെ കാണുന്ന ഒരു കാട്ടാനയാണ്. അങ്ങേക്ക് ഇതുവരെയുള്ള വിവരങ്ങളും ഈ ദൃശ്യങ്ങളൊക്കെ വെച്ച് ആനയുടെ ഒരു ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്തായിരിക്കും?
ഈ ഞാനിപ്പോ നിങ്ങളുടെ ചാനലിലും പല ചാനലുകളിലായിട്ട് കാണുന്ന ചിത്രം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതിൽ നിന്ന് കിട്ടിയതനുസരിച്ചാണെങ്കിൽ ഈ ആനകൾക്ക്, ആനകൾ മാത്രമല്ല ഏത് വന്യജീവിക്കായാലും നാട്ടിൽ പല അസുഖങ്ങളും വരും, പല കാര്യങ്ങളും പല അപകടങ്ങളും സംഭവിക്കും. ചിലപ്പോൾ കാല് ഒടിയുന്നതാകാം, അങ്ങനെ പല സംഭവങ്ങളുണ്ടാകും. ഇതിനെ എല്ലാത്തിനെയും നമുക്ക് ചികിത്സിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ അതിരപ്പള്ളി എണ്ണപ്പനത്തോട്ടത്തിലായതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോ അറിഞ്ഞത് തന്നെ.
അതെ
അപ്പൊ അതിന് വേണ്ട ചികിത്സ തീർച്ചയായും അതിന് മയക്കുവെടി വെക്കേണ്ടതാണെങ്കിൽ മയക്കുവെടി വെച്ചിട്ട് ചികിത്സിക്കും. അതിന് കാരണം എന്താണെന്നുള്ളത് വെറ്ററിനറി ഡോക്ടേഴ്സിന് വളരെ വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാകും. കാരണം വളരെ പരിചയസമ്പന്നരായ വെറ്ററിനറി ഡോക്ടേഴ്സ് നമുക്കുണ്ട്. അപ്പൊ അവര് അതിനെ കണ്ട് വേണമെങ്കിൽ മയക്കുവെടി വെക്കും, ഇല്ലെങ്കിൽ അതിന് വേറെ രീതിയിൽ എന്തെങ്കിലും കൊടുക്കാം, ഭക്ഷണത്തിലൂടെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അവർ പരിശോധിക്കും. തീർച്ചയായിട്ടും ഏതായാലും എനിക്കൊരു സന്തോഷമുണ്ട്, ആനകളെ മുഴുവൻ തുരത്തണം എന്ന് പറയുന്ന ആളുകൾ ഇപ്പോൾ ഒരു ആനയോടൊരു സ്നേഹം കാണിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഡോക്ടർ, അത് നമ്മൾ ഇപ്പോൾ അരിക്കൊമ്പൻ്റെ കാര്യത്തിലായ പോലും അരിക്കൊമ്പനെ സ്നേഹിച്ചവരുണ്ട്. നമുക്ക് ചില സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ആളുകൾ അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത് അല്ലേ?
എന്ന് പറയാൻ പറ്റില്ല, സാഹചര്യങ്ങളല്ല, ഇത് കുറെ കൂടുതലാകുന്നുണ്ട്. അതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ആനയ്ക്ക് എന്തോ പേരിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഗണപതി എന്നോ എന്തൊക്കെ. എന്താ കാട്ടാനയ്ക്ക് എവിടുന്ന പേര് വരിക? അപ്പൊ ഞാൻ കരുതിയ ക്ഷേത്രത്തിലെ ആനയെ പറ്റിയാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്നാണ് ഞാൻ ആദ്യം കരുതിയത്.
അതെ അതെ, പേര് കേട്ടാൽ അങ്ങനെ തോന്നും, ഏഴാറ്റുമുഖം ഗണപതി.
അതെ, അങ്ങനെ ഒരു പേരിടേണ്ട ആവശ്യമില്ല. ആനയ്ക്ക് പേരിട്ട് വിളിക്കരുത്, കാട്ടാനകൾക്ക് പേരിട്ട് വിളിക്കരുതെന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻസ് ഉണ്ട്. അതെല്ലാ പത്രക്കാരിലും എത്തിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് എത്തിയോന്ന് എനിക്കറിയില്ല, എല്ലാ മീഡിയയ്ക്കും എത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുറെ നാൾ മുമ്പ്, രണ്ട് മൂന്ന് മാസം മുമ്പ്. ഇപ്പോഴും അത് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ, ഏതായാലും ഒരു ജീവിയെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നതിനെ നിങ്ങളത് ഫോളോ അപ്പ് ചെയ്യുന്നത് വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് ഉറപ്പാണ് ഈ സാധ്യമായതെല്ലാം വെറ്ററിനറി സർജൻസ് ചെയ്യും. അവര് അതിനനുസരിച്ചുള്ള ചികിത്സ നൽകി അതിനെ കഴിയുമെങ്കിൽ, അത് എന്താണ് രോഗമെന്ന് അറിയില്ല, എന്തുകൊണ്ടാണ് അതങ്ങനെ തടഞ്ഞു നിൽക്കുന്നതെന്ന് അറിയില്ല, അപ്പൊ അതിനനുസരിച്ചുള്ള ചികിത്സ അവർ നൽകും. അതിനിപ്പോ വനം വകുപ്പ് അതിന്റെ നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിന് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയോടുകൂടി തന്നെ ആയിരിക്കും അവരൊരു പ്രോഗ്രാം ഉണ്ടാകും. അവര് എന്താണ് അസുഖം എന്നുള്ളതനുസരിച്ച് ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ളതിനെക്കുറിച്ച് വനം വകുപ്പും വെറ്ററിനറി സർജന്മാരും കൂടി അത് അവർ തീരുമാനമെടുത്തിട്ടായിരിക്കും ചെയ്യുക. അതിൽ വലിയൊരു ഉത്കണ്ഠയ്ക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം വന്യജീവികൾക്ക് വരുന്ന എല്ലാ രോഗങ്ങളെയും നമ്മൾ ചികിത്സിക്കുക, എല്ലാ രോഗികളെയും ചികിത്സിക്കുക അസാധ്യമാണ്. പക്ഷെ നമ്മൾ എപ്പോഴും നോക്കുന്നത് പടരുന്ന വല്ല രോഗവുമാണെങ്കിൽ അതിന് മുൻകരുതലെടുക്കണം. ആ മുൻകരുതലെടുക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇപ്പോ ഈ വെറ്ററിനറി സർജന്മാരും വനം വകുപ്പും ചെയ്യേണ്ടത്. കാരണം പടരുന്ന എന്തെങ്കിലും രോഗമാണെന്നെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സയെ മാത്രമല്ല, അത് മറ്റു രോഗങ്ങൾ മറ്റ് മൃഗങ്ങളിലേക്ക് പടരാതിരിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. അതാണ് ചെയ്യേണ്ടത്. അത് തീർച്ചയായിട്ടും അവർ ചെയ്യുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ.
ശരി ശരി, വളരെ നന്ദി ഡോക്ടർ ഈസ പ്രതികരണം അറിയിച്ചതിന്.